Kuttippuram Amana ആശുപത്രിയിലെ ജീവനക്കാരി അമീന മരിച്ച സംഭവത്തിൽ ഗുരുതര ആരോപണവുമായി കേരള നഴ്സേഴ്സ് യൂണിയൻ ഭാരവാഹികൾ. സമാനതകളില്ലാത്ത ക്രൂരതയാണ് അമീനക്ക് നേരിടേണ്ടി വന്നത്. കുറ്റക്കാർക്കെതിരെ ശക്തമായ നടപടി സ്വീകരിക്കണമെന്നും കൂട്ടിച്ചേർത്തു.
നഴ്സസ് യൂണിയൻ CITU സംസ്ഥാന സെക്രട്ടറിയാണ് അജിത്ത്, സംസ്ഥാന സെക്രട്ടറിയാണ് അബ്ദുൽ ജലീൽ, സംസ്ഥാന ജനറൽ സെക്രട്ടറിയാണ്. എംപ്ലോയീസിൻ്റെ സംസ്ഥാന ഭാരവാഹികളാണ്. ഞങ്ങൾ ഇവിടെ അമാന ഹോസ്പിറ്റലിലെ ഒരു അമീന എന്ന് പറയുന്ന കുട്ടിയുടെ ആത്മഹത്യയായിട്ട് ബന്ധപ്പെട്ടിട്ട് നിങ്ങളറിഞ്ഞ വാർത്തകൾ മുഴുവൻ ആ കുട്ടി ഒരു സ്റ്റാഫ് നേഴ്സാണ് എന്നുള്ള വാർത്തയാണ് ഇന്ന് വരെ പുറത്തേക്ക് വന്നത്. അപ്പോൾ ഞങ്ങൾ ആ കുട്ടിയുടെ വീട്ടിൽ വിളിച്ചിരുന്നു. കോതമംഗലത്താണ് വീട്ടിൽ. ആ കുട്ടിയുടെ ചേച്ചീനെയും ചേച്ചിയുടെ ഹസ്ബൻഡിനെയാണ് വിളിച്ചത്. അവരുടെ പേരൻസ് രണ്ടും ഇപ്പോഴും നോർമലായിട്ടില്ല, അവർ ഹോസ്പിറ്റലിലൊക്കെ തന്നെയായിരുന്നു. അവരെ വിളിച്ച് അവരോട് കാര്യങ്ങൾ മുഴുവനായിട്ട് ചോദിച്ചിരുന്നു. അപ്പോഴാണ് ഞങ്ങൾ അറിയുന്നത് ആ കുട്ടി 2022 ഡിസംബർ 15-നാണ് ഈ ഹോസ്പിറ്റലിൽ ജോയിൻ ചെയ്യുന്നത്. ആ കുട്ടി ശരിക്കും BSSൻ്റെ, ഭാരത് സേവാക് സമാജിൻ്റെ കീഴിലുള്ള OT assistant technician course പഠിച്ചാണ്. ആ കുട്ടി സ്റ്റാഫ് നേഴ്സല്ല. രണ്ടാമത്തെ കാര്യം, ആ കുട്ടി 2.5 കൊല്ലമായിട്ട് ഇവിടെ ജോലി ചെയ്യാണ്. ആ ജോലി ചെയ്യുന്നത് 6 മാസം തികച്ചവിടെ കോഴ്സ് പഠിച്ചിട്ടുണ്ടോയെന്ന് തന്നെ അറിയില്ല. ഒരാൾ ഒരു ഏത് കോഴ്സ് ചെയ്യുന്ന ആളും ബേസിക് അനാട്ടമിയെങ്കിലും മിനിമം ഒരു 1 ഇയർ പഠിക്കണം. ആ കുട്ടി ബേസിക് പോലും പഠിക്കാത്തൊരു കുട്ടിയാണ്. ആ കുട്ടീനെ ഇവിടെ കൊണ്ടുവന്ന് 2.5 കൊല്ലം ഒരു ജോലി ചെയ്യിച്ചു. ആ ജോലി ചെയ്യിച്ച രീതികൾ എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ആ കുട്ടി ഇഞ്ചക്ഷൻ കൊടുക്കണം, ആ കുട്ടി കത്തീറ്റർ ഇടണം, ആ കുട്ടി മെഡിസിൻ കൊടുക്കണം. ഇവിടുത്തെ ഡ്യൂട്ടി കൂടാതെ ആ കുട്ടീനെ പുറത്ത് വീടുകളിൽ ഹോം കെയറിന് വേണ്ടി ഇവർ ജോലിക്ക് അയക്കാറുണ്ടായിരുന്നു. അപ്പോൾ അത്തരത്തിലുള്ള ജോലികൾ ചെയ്യിപ്പിക്കുന്ന കൂടാതെ ആ കുട്ടിക്ക് കഴിഞ്ഞ 2 കൊല്ലമായിട്ട് സാലറി 6,000 രൂപയാണ് ഇവർ ബൈ ഹാൻഡ് ക്യാഷായിട്ട് കൊടുത്തിരുന്നത്. ഈ 6,000 രൂപയെ കൊടുക്കുന്നത് കൂടാതെ അത് ഫുഡിൻ്റെ പേര് പറഞ്ഞ് അത് കട്ട് ചെയ്യുക ചെയ്യുകയാണ് ഇത്. അതിനുശേഷം കഴിഞ്ഞ 8 മാസമായിട്ട് 2,000 രൂപ കൂട്ടി 8,000 രൂപയിലേക്ക് കൊടുത്തു. അപ്പോഴും ഇവർ ഫുഡിൻ്റെ പേര് പറഞ്ഞ് എന്ത് ചെയ്തു? അത് കട്ട് ചെയ്യുകയാണ് ചെയ്തത്. അതിനുശേഷം പലതവണ ഇവിടുത്തെ ഫുഡ് മോശമായതിൻ്റെ പേരിൽ ഫുഡ് പോയ്സൺ അടിച്ച് വരികയും അവർ സ്വന്തം വീട്ടിൽ വിളിച്ച് പൈസ ആവശ്യപ്പെട്ടാണ് ട്രീറ്റ്മെൻറ്റ് ചെയ്തത്. ഇവിടെ ഇവർ ട്രീറ്റ്മെൻറ്റ് ഇല്ല, ഒരു ESI ഇല്ല, PF ഇല്ല. 2.5 കൊല്ലമായി. ഈ ഡിസംബർ 15-ാം തീയതി വരുമ്പം അവരിവിടെ ജോലിക്ക് കയറിയിട്ട് 3 കൊല്ലമാവണം. അതായത് ബ്രിട്ടീഷുകാരുടെ കാലത്ത് പോലും ഇല്ലാത്ത രീതിയിലുള്ള ക്രൂരതയാണ് ഇവിടെ നടന്നുകൊണ്ടിരുന്നത്. അതായത് ഇവിടെ ഉള്ളവരിൽ ക്വാളിഫൈഡ് ഇല്ലാത്ത ഒരുപാട് ആളുകൾ ഇപ്പോഴും ഉണ്ട്. ആ കുട്ടി മരിക്കുന്നത് വരെ ആ കുട്ടിക്ക് അറിയില്ല ആ കുട്ടി പഠിച്ച കോഴ്സ് ക്വാളിഫൈഡ് ആയ കോഴ്സാണ് ആ കുട്ടിക്ക് അറിയില്ലായിരുന്നു. അപ്പോൾ എങ്ങനെയൊക്കെ ആ കുട്ടിയെ ദ്രോഹിക്കാം? മാനസികമായിട്ട് ദ്രോഹിച്ചിട്ടുണ്ട്, സാലറി കൊടുക്കാതെ ദ്രോഹിച്ചിട്ടുണ്ട്. ആ കുട്ടിക്ക് ജോലി ഷിഫ്റ്റ് 2 ടൈമായിട്ട്, രാവിലെ 4 മണിക്കൂർ, ഉച്ചയ്ക്ക് ശേഷം 4 മണിക്കൂർ. പിന്നെ ഇവർ വിളിക്കുമ്പോഴൊക്കെ പറഞ്ഞു ഇവിടെ ജോലി എടുക്കണം. ഒരു അടിമ ജോലിയാണ്. ഇവിടെ സ്റ്റാഫായിട്ട്, അതായത് ഇവർ സ്റ്റുഡൻ്റ് അല്ല, ഇവർ സ്റ്റാഫായിട്ട് വർക്ക് ചെയ്യുമ്പോഴും ഇവർക്ക് ലീവില്ല, പ്രോപ്പറായിട്ട് ലീവില്ല. മാസത്തിലാകപ്പെടെ 4 ഞായറാഴ്ച ലീവ് അനുവദിക്കും. ആ 4 ഞായറാഴ്ച മാസത്തിലെ ഏറ്റവും അവസാനമാണ് ഇവർ വീട്ടിൽ പോണത്. ഇവിടുന്ന് ആ കുട്ടിയുടെ വീട് കോതമംഗലമാണ്. ഒരു ദിവസം പോകും, തിരിച്ചു വരാൻ ഒരു ദിവസം, 2 ദിവസം കഷ്ടിച്ചാണ് ആ കുട്ടിക്ക് വീട്ടിൽ നിൽക്കാൻ പറ്റുന്നത്. ഇവിടുന്ന് ഒരു ഏരിയ ഉണ്ട്. ഈ ഏരിയ വിട്ടിട്ട് ആ കുട്ടിക്കോ ഈ പറയുന്ന മറ്റൊരു സ്റ്റാഫിന് ഇവിടുന്ന് പുറത്തു പോകാൻ അനുവാദമില്ല. അപ്പോൾ എങ്ങനെയൊക്കെ സ്റ്റാഫിനെ ഹരാസ് ചെയ്യുക ആ രീതിയിലാണ്. നിങ്ങൾ മറ്റൊരു കാര്യം ആലോചിക്കും, ഈ 2.5 കൊല്ലം കൊണ്ട് ഈ കുട്ടി ചികിത്സയ്ക്ക് എത്ര സാധാരണക്കാർ ഇവിടെ ട്രീറ്റ്മെൻറ്റ് വന്നിട്ടുണ്ട്.
അപ്പോൾ ഈ ആരെയൊക്കെ ചികിത്സിച്ചു നമ്മളെങ്ങനെയാണ് അറിയുന്നത്? അന്നത്തെ ദിവസം 2:30 വരെ ആ കുട്ടി ഭയങ്കര ഹാപ്പിയായിരുന്നു. ആ കുട്ടി ഇവിടുന്ന് പോകുന്നത് കൊണ്ട് തന്നെ സ്വീറ്റ്സ് മേടിച്ച് ഇവിടെ ഉള്ള സ്റ്റാഫിന് കൊടുക്കാൻ റെഡിയായിരുന്നു. മറ്റ് ഗിഫ്റ്റൊക്കെ എന്തോ മേടിച്ച് ഭയങ്കര ഹാപ്പിയായിരുന്നു. വീട്ടിലേക്ക് വീഡിയോ കോൾ ചെയ്താണ്. 2:30-ക്ക് ശേഷമാണ് ജനറൽ മാനേജർ റൂമിലേക്ക് വിളിക്കുന്നത്. അതിനുശേഷമാണ് ആ കുട്ടി സൂയിസൈഡ് ചെയ്തത്. അത് ഇവിടുത്തെ CCTVയിലുണ്ട്. ജനറൽ മാനേജറുടെ റൂമിലെ CCTV police എടുത്തിട്ടുണ്ടോയെന്ന് ഞങ്ങൾക്കറിയില്ല. അങ്ങനെ എടുത്തിട്ടില്ലെങ്കിൽ എടുക്കാൻ ഞങ്ങൾ ഇപ്പോൾ തന്നെ വിളിച്ച് പറയും. കാരണം അത് 6 ദിവസമാണ്, 6 ദിവസമാണ്, അല്ലെങ്കിൽ അത് ഓട്ടോമാറ്റിക് ഡിലീറ്റ് ആവും എന്നാണ് പറഞ്ഞത്. അപ്പം നാളെ അഞ്ചാമത്തെ ദിവസം അല്ലേ? നാളെ അഞ്ചാമത്തെ ദിവസമാണ്. അപ്പം നാളെ എടുത്തിട്ടില്ലെങ്കിൽ ഇന്നോ നാളെ അത് എടുക്കണം. അതിനകത്ത് അറിയാം അവർക്ക് എന്താണ് സംഭവിച്ചത്. ഇനി ആ കുട്ടീനെ ഹരാസ് ചെയ്യേണ്ട റീസൺ എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ആ കുട്ടിയും മറ്റ് രണ്ട് കുട്ടികളും അവിടെ ഇരുന്നിട്ട് ചിരിച്ച് സംസാരിച്ചു എന്നാണ് പറയുന്നത്. അതായത് ഈ സ്ഥാപനത്തിൽ ചിരിക്കാനും ഒരുമിച്ച് ജോലി ചെയ്യുന്നവരുടെ കൂട്ടത്തിൽ സംസാരിക്കാനും പറ്റില്ല എന്നുണ്ടെങ്കിൽ ഇവർ ഏത് കാലത്താണ് ജീവിക്കുന്നത്? ഇവർക്ക് മക്കളില്ലേ? ഈ മാനേജ്മെന്റ് ആളുകൾക്ക് മക്കളില്ലേ? അവർ പഠിക്കുന്ന സ്ഥാപനങ്ങൾ, ജോലി ചെയ്യുന്ന സ്ഥാപനങ്ങൾ ഇങ്ങനെ ആണെങ്കിൽ ഇവരെന്ത് ചെയ്യും? ഈ ഹോസ്പിറ്റലിൽ നടക്കുന്നത് ഒരു ക്രൂരത എന്ന് പറയാൻ പറ്റില്ല. അത് എല്ലാ സ്റ്റാഫിനും ഇവർ അങ്ങേയറ്റം മാനസികമായിട്ടും ഇവരെങ്ങനെയൊക്കെ ബുദ്ധിമുട്ടിക്കുക, ആ രീതിയിലൊക്കെ ബുദ്ധിമുട്ടിക്കുന്നുണ്ട്. ആ കൊച്ചിനെ കൊണ്ട് ഇവിടെ PROടെ ടേബിൾ തുടയ്ക്കുകയും തൂപ്പിക്കുകയും ചെയ്തിട്ടുണ്ട്. മനസ്സിലായോ? അതായത് ഒരു സ്വീപ്പർ ചെയ്യേണ്ട ജോലി വരെ ചെയ്തിട്ടുണ്ട്. ആ കൊച്ചിന്റെ 2.5 കൊല്ലം ആ കൊച്ചിവിടെ ഒരു കഴുതനെ പോലെ പണിയെടുത്തതാണ്. ഇന്ന് ആ കുട്ടി നമ്മളോടുകൂടി ഇല്ല. ആ കുട്ടിക്ക് നീതി കിട്ടണം. ആ കുട്ടിക്ക് നീതി കിട്ടാൻ വേണ്ടി കേരള നേഴ്സസ് യൂണിയനും കേരള പ്രൈവറ്റ് ഹോസ്പിറ്റൽ അസോസിയേഷൻ എല്ലാവരും ഞങ്ങൾ ആ കുടുംബത്തിന്റെ കൂടെയുണ്ട്. ആരോഗ്യമന്ത്രിക്കും തൊഴിൽ വകുപ്പ് മന്ത്രിക്കും അതുപോലെ തന്നെ മുഖ്യമന്ത്രിക്കും DGPക്കുമുള്ള പരാതികൾ ഞങ്ങൾ നാളെ കൊടുക്കുന്നതായിരിക്കും.